വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ cherupuzha പഞ്ചായത്ത് തല സർഗോത്സവം JMUP school ഓഡിറ്റോറിയത്തിൽ നടന്നു. LP വിഭാഗം കുട്ടികൾക്കായി സർഗോത്സവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ Computer Centre, Merchant Square, near bus stand, Cherupuzha.
Cherupuzha panchayat തല വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം JMUP സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ പിഞ്ചു കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ഇങ്ങനെ ഒരു സർഗോത്സവം എന്ന ഈ പരിപാടി സംഘടിപ്പിച്ചത് നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒന്നാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പലവിധങ്ങളായ കഴിവുകളോടെയാണ് അവർ ജനിക്കുന്നത് തന്നെ. അവരെ സ്കൂളിൽ ചേർക്കുമ്പോൾ തന്നെ അതോടൊപ്പം അവരുടെ ഉള്ളിലുള്ള കലാവാസനകളായാലും കവിതാവാസന, ഏത് അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ കഴിവുകളെയും പുറത്തേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെ കിട്ടുന്ന ഈ അവസരം വളരെയധികം അവർക്ക് പ്രയോജനകരമാണ്. ഇന്ന് ഈ 2 മണിക്കൂർ സമയം, ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയുള്ള ഈ സമയം അവരെ വിവിധങ്ങളായ ക്ലാസ് റൂമുകളിലിരുത്തി അവർക്ക് കഥാരചനയായാലും കവിതാരചനയായാലും കഥ പറച്ചിലായാലും അതിലൊക്കെ എങ്ങനെയാണ് നമുക്കിതിലേക്ക് മുമ്പോട്ട് വരാൻ സാധിക്കുക, തങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സാധിക്കുക എന്ന രീതിയിലുള്ള പരിശീലനം കൊടുത്തു വരികയായിരുന്നു. കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ പോലും അവർക്ക് അതിൽ നിന്നും കുറച്ചൊക്കെ പോയിന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി തുടർന്ന് വരുന്ന പരിശീലനങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെ അവരവരുടെ കഴിവുകൾ തിരിച്ചറിയുകയും അത് മെച്ചപ്പെടുത്താനൊക്കെ ഇങ്ങനെയുള്ള സർഗോത്സവങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന്
school പ്രധാനാധ്യാപകൻ പി എം ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യുവ കവയിത്രി സന്ധ്യ പലേരി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സുനിൽ കുന്നൂരു സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. School manager in charge K K Venugopal, PTA president T V Ramesh Babu, വിദ്യാരംഗം ഉപജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മഞ്ജു മധു, senior assistant K Sathyavathi, mother PTA president Sreena Ranjith, BRC coordinator Sheelamma, resource പേഴ്സൺമാരായ M Balakrishnan, Jayan Peringala, C K Satheesan, P V Ajesh എന്നിവരും പ്രസംഗിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ വി വി അജയകുമാർ നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.